ഏറെക്കാലത്തെ കാത്തിരിപ്പുകൾക്കും കലഹങ്ങൾക്കുമൊടുവിൽ ജൂലൈ പന്ത്രണ്ടിന് ആദ്യ കണ്ടെയ്നർ കപ്പൽ vizhinjam തുറമുഖത്ത് എത്തുകയാണ്. ചൈനയിലെ സിയാമൻ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട എണ്ണായിരം മുതൽ ഒമ്പതിനായിരം ടി യു വരെ ശേഷിയുള്ള നൂറ് മീറ്റർ നീളവും നാൽപ്പത്തിയെട്ട് മീറ്റർ വീതിയുമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പ് കമ്പനികളിലൊന്നായ മെർസക് ലൈനിന്റെ സാൻ ഫെർണാണ്ടോ എന്ന കപ്പലിൽ നിന്നുള്ള രണ്ടായിരം കണ്ടെയ്നറുകൾ ട്രയൽ ഓപ്പറേഷന്റെ ഭാഗമായി വിഴിഞ്ഞത്ത് ഇറക്കുകയാണ്. പതിനാലായിരം മുതൽ ഇരുപതിനായിരം വരെ കണ്ടെയ്നറുകളുമായി ഇന്ത്യയിലേക്ക് വരുന്ന മദർഷിപ്പുകൾക്ക് നമ്മുടെ രാജ്യത്തിന്റെ ഒരു തുറമുഖത്തും നങ്കൂരമിടാനാകുമായിരുന്നില്ല. കൊളംബോ, സിംഗപ്പൂർ, സലാല എന്നീ തുറമുഖങ്ങളിലാണ് കപ്പലുകൾ നങ്കൂരമിട്ടുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് ചെറിയ കപ്പലുകളിൽ, അതായത് ഫീഡർ കപ്പലുകളിൽ ചരക്ക് ഇന്ത്യൻ തുറമുഖങ്ങളിലേക്ക് എത്തിക്കും. അത്തരത്തിലാകുമ്പോൾ സമയവും പണവും ഏറെ നഷ്ടമാകുമായിരുന്നു. vizhinjam യാഥാർത്ഥ്യമാകുന്നതോടെ മദർഷിപ്പുകൾക്ക് ഇന്ത്യൻ തീരത്ത് തന്നെ നങ്കൂരമിടാം. vizhinjam തുറമുഖ പ്രദേശത്ത് കടലിന് ഇരുപതടി ആഴമുണ്ട്. അന്താരാഷ്ട്ര കപ്പൽ ചാനൽ വെറും പത്ത് നോട്ടിക്കൽ മൈൽ അകലെ. സ്വകാര്യ കമ്പനികൾ നിയന്ത്രിക്കുന്നതുൾപ്പെടെ രാജ്യത്ത് പതിമൂന്ന് മേജർ തുറമുഖങ്ങളാണുള്ളത്. ഇപ്പോൾ കടലിലൂടെയുള്ള ഇന്ത്യയുടെ ചരക്കു നീക്കത്തിന്റെ മുക്കാൽ ഭാഗവും Colombo, Malaysia, Singapore, U A E എന്നിവിടങ്ങളിലെ തുറമുഖങ്ങൾ വഴിയാണ് നടക്കുന്നത്. ലോകത്തെ ഏറ്റവും മികച്ച ക്രെയിൻ നിർമ്മാതാക്കളായ ഷാൻഗായി പി എം സിയുടെ കപ്പൽ ക്രെയിനുകളുമായി വന്നത് എല്ലാവരും ശ്രദ്ധിച്ച ഒരു വാർത്തയായിരുന്നു. വിഴിഞ്ഞത്തിനാവശ്യമായ പ്രധാനപ്പെട്ട ക്രെയിനുകളായ ഷിപ്പ് ടു ഷോർ ക്രെയിനും യാർഡ് ക്രെയിനുകളുമാണ് അന്ന് കൊണ്ടുവന്നത്. കപ്പലിൽ നിന്ന് യാർഡിലേക്ക് കണ്ടെയ്നറുകൾ എടുത്തു വെക്കുന്നതിന് വേണ്ടിയാണ് ഷിപ്പ് ടു ക്രെയിൻ. തുറമുഖത്തിനകത്തെ കണ്ടെയ്നർ നീക്കത്തിന് വേണ്ടിയാണ് യാർഡ് ക്രെയിനുകൾ ഉപയോഗിക്കുക. അദാനി പോർട്സ് പ്രൈവറ്റ് ലിമിറ്റഡുമായി പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് മാതൃകയിൽ സംസ്ഥാന സർക്കാർ വികസിപ്പിച്ചെടുക്കുന്ന ഒരു അന്താരാഷ്ട്ര ട്രാൻസ്ഷിപ്മെന്റ് ഡീപ് വാട്ടർ മൾട്ടിപർപ്പസ് തുറമുഖമാണ് vizhinjam തുറമുഖം. അറിവിന്റെ ആർക്കൈവ്സിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും ആർക്കൈവ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പണ്ടുകാലത്ത് ബലിത എന്നും ബ്ലിങ്ക എന്നുമൊക്കെ vizhinjam അറിയപ്പെട്ടിരുന്നു. എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ ഗ്രീക്കിൽ എഴുതപ്പെട്ട Periplus of the Erythraean Sea എന്ന യാത്രാ വിവരണ ഗ്രന്ഥത്തിൽ വിഴിഞ്ഞത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. എ ഡി രണ്ടും മൂന്നും നൂറ്റാണ്ടുകളിൽ നാവികർ ഉപയോഗിച്ചിരുന്ന പ്യൂട്ടങ്കൽ ടേബിൾ എന്ന ഭൂപടത്തിൽ വിഴിഞ്ഞത്തെ ബ്ലിങ്ക എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഐ രാജാക്കന്മാരുടെ തുറമുഖ നഗരമായിരുന്നു vizhinjam. നാഗർകോവിൽ മുതൽ തിരുവല്ല വരെ ഭരിച്ചിരുന്ന തമിഴ് രാജവംശമാണ് ഐ. തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിൽ രാജരാജ ചോളന്മാരുടെ ആക്രമണത്തെ തുടർന്ന് രാജേന്ദ്ര ചോള പട്ടണം എന്ന് വിഴിഞ്ഞത്തെ നാമകരണം ചെയ്തിരുന്നു. മൂന്നാം നൂറ്റാണ്ടിൽ ചൈന, ഇറാൻ, തുർക്കി, പേർഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും വിഴിഞ്ഞത്തേക്ക് വ്യാപാര കപ്പലുകൾ എത്തിയതിന്റെ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഏഴാം നൂറ്റാണ്ടിൽ വിഴിഞ്ഞത്തിന്റെ തീരങ്ങളിൽ നടന്ന ചോള പാണ്ഡ്യ യുദ്ധം പോലും vizhinjam തുറമുഖത്തിന് വേണ്ടിയായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ തിരുവിതാംകൂർ രാജാവായിരുന്ന മൂലം തിരുനാൾ രാമവർമ്മ വിഴിഞ്ഞത്ത് തുറമുഖം നിർമ്മിക്കാൻ പദ്ധതി ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിലും അന്ന് നടന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ തിരുവിതാംകൂർ ദിവാനായിരുന്ന സർ സി പിയും വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ അനന്ത സാധ്യതകൾ മനസ്സിലാക്കി അത് നടപ്പിലാക്കാനുള്ള പദ്ധതി ആലോചിച്ചിരുന്നു. എ ഡി അറുന്നൂറ്റി ഇരുപതിൽ തന്നെ വിഴിഞ്ഞം പ്രധാന തുറമുഖമായിരുന്നെന്ന് ചരിത്രരേഖകൾ പറയുന്നുണ്ട്. നിരവധി ചരിത്രകാരന്മാർ പല ഘട്ടങ്ങളിലായി നടത്തിയ ഗവേഷണത്തിലും വിഴിഞ്ഞത്തിന്റെ തുറമുഖ ചരിത്രം വിവരിക്കുന്നുണ്ട്. റോം, മെസപ്പൊട്ടോമിയൻ സഞ്ചാരികൾ രേഖപ്പെടുത്തിയിട്ടുള്ള കുറിപ്പുകളിൽ വിഴിഞ്ഞത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കെ കരുണാകരന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് സർക്കാരാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് തുടക്കമിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ എ കെ ആന്റണി സർക്കാർ കുമാർ എനർജി കോർപ്പറേഷനുമായി വിഴിഞ്ഞം പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഇ കെ നായനാർ സർക്കാരിന്റെ കാലത്ത് പദ്ധതി വീണ്ടും നിന്നുപോകുന്നു. പിന്നീട് രണ്ടായിരത്തി നാലിലാണ് ഉമ്മൻചാണ്ടി സർക്കാർ സ്വകാര്യ പങ്കാളിത്തത്തോടെ തുറമുഖ പദ്ധതി നടപ്പിലാക്കാനുള്ള രൂപരേഖ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി രണ്ടായിരത്തി അഞ്ചിൽ വിളിച്ച ടെൻഡറിൽ പങ്കെടുത്ത ചൈനീസ് പാർട്ണർഷിപ്പോട് കൂടിയ കൺസോർഷ്യത്തിന് സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അന്ന് കേന്ദ്രം അനുമതി നിഷേധിച്ചു. രണ്ടായിരത്തി എട്ടിലെ വി എസ് അച്യുതാനന്ദൻ സർക്കാരിനും നിയമപ്രശ്നങ്ങൾ മൂലം തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമാക്കാനായില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി സർക്കാരാണ് അദാനിയുമായി ചർച്ച തുടങ്ങിവെക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനേഴോടുകൂടി വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ നിർമ്മാണ നടത്തിപ്പ് കരാറിൽ സംസ്ഥാന സർക്കാരും അദാനി ഗ്രൂപ്പും ഒപ്പുവെക്കുന്നു. നൂറ്റി മുപ്പത് പോയിന്റ് ഒമ്പത് ഒന്ന് ഏക്കർ കടലിലും ഇരുന്നൂറ്റി ഇരുപത് പോയിന്റ് രണ്ട് എട്ട് ഏക്കർ കരയിലുമായി മുന്നൂറ്റി എൺപത്തി ഒൻപത് പോയിന്റ് ഒന്ന് ഒൻപത് ഏക്കർ ആകെ മൊത്തം നികത്തിക്കൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിൽ കരാറിൽ ഒപ്പിടുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഒന്നിന് പദ്ധതി പൂർത്തിയാക്കുമെന്ന് അദാനി ഗ്രൂപ്പ് വാക്ക് നൽകിയിരുന്നെങ്കിലും അന്ന് നടന്നില്ല. തുടർന്ന് രണ്ടാമതായി പറഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലും പിന്നീട് പറഞ്ഞ രണ്ടായിരത്തി ഇരുപതിലും അദാനിക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ സാധിച്ചില്ല. സമയപരിധി ലംഘിച്ചാൽ ദിവസം പന്ത്രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന സംസ്ഥാന സർക്കാർ അന്ന് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഓഖിയും പാറയുടെ അഭാവവും തുടങ്ങിയ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ആർബിട്രേഷൻ എന്ന ആയുധം കാണിച്ച് സർക്കാരിനെ അന്ന് പിന്തിരിപ്പിക്കാൻ അദാനി ഗ്രൂപ്പിന് കഴിഞ്ഞു. പദ്ധതിയുടെ നിർമ്മാണം വൻതോതിൽ കടൽക്ഷോഭം ഉണ്ടാക്കുന്നുവെന്നും തങ്ങളുടെ ഉപജീവന മാർഗങ്ങളും വീടുകളും നശിപ്പിക്കുന്നുവെന്നും ആരോപിച്ച് മത്സ്യത്തൊഴിലാളികൾ പദ്ധതിക്കെതിരെ പ്രതിഷേധിച്ചിരുന്നു. തുറമുഖം പദ്ധതി ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ലത്തീൻ കത്തോലിക്ക അതിരൂപത അന്നത്തെ ആർച്ച് ബിഷപ്പായ സൂസൈ പാക്കിയത്തിന്റെയും മത്സ്യത്തൊഴിലാളി നേതാവായിരുന്ന ടി പീറ്ററിന്റെയും നേതൃത്വത്തിൽ അവരുടെ ആകുലതകളും അഭിപ്രായങ്ങളും സർക്കാരിനോട് പങ്കുവച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ആരംഭിച്ച പ്രതിഷേധം ഏകദേശം നൂറ്റി മുപ്പത്തിയെട്ട് ദിവസം നീണ്ടുനിന്നു. തുറമുഖത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കില്ലെന്നും കേരള സർക്കാർ സമരക്കാരുടെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കുമെന്നും പറഞ്ഞപ്പോൾ മാത്രമാണ് സമരം അവസാനിച്ചത്. കഴിഞ്ഞ വർഷം ഈ മേഖലയിലെ മുന്നൂറ്റി അൻപത് കുടുംബങ്ങൾക്ക് തീരദേശ മണ്ണൊലിപ്പ് കാരണം വീടുകൾ നഷ്ടപ്പെട്ടിരുന്നു.
താൽക്കാലിക സ്കൂളുകളിലും ക്യാമ്പുകളിലും താമസിക്കുന്നവർ തീരദേശ ശോഷണത്തിനും തീവ്ര ചുഴലിക്കാറ്റ് സംഭവങ്ങൾക്കും ഇരയായിരുന്നു. തുറമുഖ പ്രവൃത്തി തീരദേശ ശോഷണം രൂക്ഷമാക്കിയെന്നും സർക്കാർ പരിഗണിക്കാൻ ഏഴ് ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെന്നും അന്ന് അവർ പറഞ്ഞിരുന്നു. അവ സാമൂഹിക ആഘാത പഠനം നടത്തേണ്ടതുണ്ട്, പഠന റിപ്പോർട്ട് പൂർത്തിയാക്കുന്നതുവരെ പദ്ധതി നിർത്തിവെക്കണം, കടൽക്ഷോഭത്തിൽ വീടുകൾ നശിച്ച കുടുംബങ്ങളുടെ പുനരധിവാസം നടത്തണം, തീരദേശ ശോഷണം കുറയ്ക്കുന്നതിനുള്ള ഫലപ്രദമായ നടപടികൾ കൈക്കൊള്ളണം, കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകുന്ന ദിവസങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾക്ക് സാമ്പത്തിക സഹായം നൽകണം, മത്സ്യബന്ധന അപകടങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണം, മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിനായി കടലിലേക്ക് കൂടുതൽ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലണമെന്നുള്ളതുകൊണ്ട് ഇന്ധന ചെലവ് വർദ്ധിക്കുമെന്നും അതുകൊണ്ട് മണ്ണെണ്ണ സബ്സിഡിയായി നൽകണം. കേരളത്തിലെ മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് തിരുവനന്തപുരത്തെ തീരപ്രദേശത്ത് കൂടുതൽ രൂക്ഷമായ കടലാക്രമണം അനുഭവപ്പെടുന്നുണ്ട്. തുറമുഖത്തിന്റെ ഭാഗമായി ബ്രേക്ക് വാട്ടർ നിർമ്മിച്ചതിനു ശേഷമാണ് മേഖലയിൽ കനത്ത മണ്ണൊലിപ്പ് തുടങ്ങിയതെന്നാണ് സമരക്കാരുടെ വാദം. പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നതനുസരിച്ച് പദ്ധതിക്ക് ആവശ്യമായ ഡ്രഡ്ജിംഗ് ആവാസ വ്യവസ്ഥ കുറയ്ക്കുന്നതിലൂടെ സമുദ്രജീവികളെ അപകടത്തിലാക്കുകയും പ്രത്യേകിച്ച് ചിപ്പികളെയും ലോബ്സ്റ്ററുകളുടെയും പ്രജനന കേന്ദ്രങ്ങൾ തകർക്കുകയും ചെയ്യുന്നു. vizhinjam തുറമുഖത്തിന് ഏകദേശം അറുപത്തിയാറ് ഹെക്ടർ തീരദേശ ജലം വീണ്ടെടുക്കേണ്ടതും മൂന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ നീളമുള്ള ബ്രേക്ക് വാട്ടറിന്റെ നിർമ്മാണവും ആവശ്യമാണ്. ഈ ബൃഹത്തായ ഇടപെടലിന് തീരപ്രദേശത്ത് കാര്യമായ മാറ്റങ്ങളും മറ്റു രൂപാന്തര മാറ്റങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിഴിഞ്ഞത്ത് പുലിമുട്ട് നിർമ്മാണം ആരംഭിച്ചതോടെ കിലോമീറ്ററോളം നീളത്തിൽ തീരം കടലെടുത്തിരുന്നു. വലിയ തുറ, ശംഖുമുഖം തുടങ്ങി നിരവധി ഇടങ്ങളിൽ തീരം എന്നേക്കുമായി ഇല്ലാതെയായി. പക്ഷെ ഒരു പ്രധാന നിരീക്ഷണം Central Water and Power Research സ്റ്റേഷന്റെ പഠനത്തിൽ തീരമില്ലാതെ ആയത് തുറമുഖ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൊണ്ടല്ല എന്നും കാലാവസ്ഥാ വ്യതിയാനമാണ് അതിന് കാരണമെന്നും പറയുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ അക്രഡിറ്റഡ് ഏജൻസിയാണ് പരിസ്ഥിതി ആഘാത പഠനം നടത്തിയത്. ഷോർലൈൻ നിരീക്ഷിക്കുവാൻ ഒരു മോണിറ്ററിംഗ് സെല്ലും പ്രവർത്തിച്ചിരുന്നു. പദ്ധതി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതേ പ്രദേശങ്ങളിൽ കടൽക്ഷോഭവും തീരശോഷണവും സംഭവിച്ചിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചുകൊണ്ട് സമരം ഒത്തുതീർപ്പാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബജറ്റിൽ സംസ്ഥാന തീരദേശ സംരക്ഷണത്തിനായി അഞ്ചു വർഷത്തേക്ക് അയ്യായിരത്തി മുന്നൂറ് കോടി രൂപയുടെ പദ്ധതികൾ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തീരം സംരക്ഷിക്കുക എന്നതിന്റെ ഭാഗമായി ജിയോ ട്യൂബുകൾ, ജിയോ കണ്ടെയ്നറുകൾ, റോളിംഗ് ബാരിയർ സംവിധാനങ്ങൾ, ടെട്രോ പാഡുകൾ ഇവയുടെയൊക്കെ സഹായത്തോടെയുള്ള തീരസംരക്ഷണമാണ് സർക്കാരിന്റെ ഉദ്ദേശം. പൂന്തുറയ്ക്കും വലിയ തുറയ്ക്കുമിടയിലുള്ള എല്ലാ ഹോട്ട്സ്പോട്ടുകളിലും തീരസംരക്ഷണത്തിനായി പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. ശംഖുമുഖത്തും പാതയോര സംരക്ഷണം ഒരുക്കിയിട്ടുണ്ട്. കോവളം ബീച്ചിന്റെ പുനരുദ്ധാരണത്തിനും സർക്കാർ പദ്ധതി ആവിഷ്കരിച്ചിരുന്നു.
മാലിന്യ നിർമ്മാർജ്ജനത്തിനുള്ള വിപുലമായ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായി നിരവധി പേർക്ക് വീട് വെച്ചു നൽകിയിട്ടുണ്ട്. ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകിക്കൊണ്ട് നിരവധി കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എണ്ണൂറിൽ കൂടുതൽ കുടുംബങ്ങൾക്ക് ഭൂമി രജിസ്റ്റർ ചെയ്ത് നൽകിയിരുന്നു സർക്കാർ. രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താണ് പുലിമുട്ട് നിർമ്മാണം പുരോഗമിക്കുന്നത്. പക്ഷേ കാലാവസ്ഥാ വെല്ലുവിളികൾ കാരണം ചുഴലിക്കാറ്റും ന്യൂനമർദ്ദവും അതുവരെ നിർമ്മിച്ചു വന്ന പുലിമുട്ടെല്ലാം തകർത്തു കളഞ്ഞു. ഓഖിയിൽ പുലിമുട്ടിന്റെ നൂറ് മീറ്ററോളം കടലിൽ മുങ്ങി. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തു വന്ന കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ട് പ്രകാരം സ്വകാര്യ പൊതു പങ്കാളിത്ത പദ്ധതികളിലെ നിർമ്മാണ നടത്തിപ്പ് മുപ്പത് വർഷമാണെങ്കിൽ ഇവിടെ അത് നാൽപ്പത് വർഷമാണെന്നും അതുവഴി ഇരുപത്തിയൊൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് കോടി രൂപയുടെ അധിക വരുമാനം അദാനി ഗ്രൂപ്പിന് ലഭിക്കുമെന്നും പത്ത് വർഷത്തിനു പകരം ഇരുപത് വർഷം കൂടി കാലാവധി അനുവദിക്കാമെന്നുമുള്ള കരാറിലെ നിബന്ധനയും അതുവഴി ആകെ അറുപത്തി ഒന്നായിരത്തി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ അധിക വരുമാനം അദാനി ഗ്രൂപ്പിന് ലഭിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. മത്സ്യബന്ധന തുറമുഖം അദാനി ഗ്രൂപ്പ് നിർമ്മിക്കുന്നതിലും അതുവഴി യൂസർ ഫീ പിരിക്കുന്നതിനും അദാനി ഗ്രൂപ്പിന് അനുവാദം നൽകിയതിനെയും സി എ ജി അന്ന് ചോദ്യം ചെയ്തിരുന്നു. vizhinjam അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി കരാറിൽ ക്രമക്കേടുണ്ടെന്ന സി എ ജി റിപ്പോർട്ടിലെ പരാമർശത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പതിനെട്ടിന് ഒന്നാം പിണറായി സർക്കാർ ക്രമക്കേടിന്റെ ഉത്തരവാദികളെ കണ്ടെത്തുന്നതിനായി ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ കമ്മീഷനെ നിയോഗിച്ചിരുന്നു. കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ടിലെ ചില പ്രധാന ഭാഗങ്ങൾ ഇങ്ങനെയാണ്. അന്നത്തെ മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തത്തോടെയാണ് അദാനി vizhinjam port പ്രൈവറ്റ് ലിമിറ്റഡുമായി കരാർ ഒപ്പുവെക്കാൻ തീരുമാനിക്കുന്നത്. ആരുടെയും സ്വതന്ത്രമായ തീരുമാനമല്ലാത്തതിനാൽ തന്നെ തിരുത്തൽപരമായ നടപടി ആവശ്യമുള്ളതല്ല. ഉമ്മൻചാണ്ടിയും അദാനി ഗ്രൂപ്പും തമ്മിൽ തോമസിന്റെ വീട്ടിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ച കേരള ഹൗസിൽ വെച്ച് നടത്തിയിരുന്നെങ്കിൽ ആക്ഷേപങ്ങൾ ഒഴിവാക്കാമായിരുന്നു. അല്ലാതെ ഒരു ഗൂഢ ഇടപാട് നടന്നതിന്റെ തെളിവ് ലഭിച്ചിട്ടില്ല. കടൽഭിത്തി, മത്സ്യബന്ധന തുറമുഖത്തിന്റെ നിർമ്മാണം എന്നിവയുടെ മൂല്യം ആയിരത്തി ഇരുന്നൂറ്റി പത്ത് കോടിയിൽ നിന്ന് ആയിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് കോടിയായി വർദ്ധിപ്പിച്ചതിനു ശേഷം അദാനി ഗ്രൂപ്പിന് മാത്രമായി കരാർ നൽകാതെ മത്സരാധിഷ്ഠിത ടെൻഡർ വിളിക്കാതിരുന്നത് സർക്കാരിന് ലാഭമാണോ നഷ്ടമാണോ എന്ന് ചിന്തിക്കുക. പദ്ധതി പൂർത്തിയാവാൻ എടുക്കുന്ന വലിയ കാലയളവ് ഈ കരാർ സംസ്ഥാനത്തിന് ദീർഘകാല അടിസ്ഥാനത്തിൽ ഗുണകരമാണോ എന്ന് പറയാൻ ഇപ്പോൾ കമ്മീഷന് സാധിക്കില്ല. vizhinjam കരാറിൽ പദ്ധതി ആസ്തി പണയം വെക്കാൻ അദാനി vizhinjam port പ്രൈവറ്റ് ലിമിറ്റഡിനെ അനുവദിക്കുന്നതടക്കം മൂന്ന് കാര്യങ്ങൾ സംസ്ഥാന താൽപര്യത്തിന് വിരുദ്ധമാണെന്നുള്ള സി എ ജി റിപ്പോർട്ടിനോട് കമ്മീഷൻ യോജിച്ചിരുന്നു. ടെർമിനേഷൻ പേയ്മെന്റ് വ്യവസ്ഥയും കരാറുകാരനെ തിരഞ്ഞെടുത്തതിന് ശേഷം പദ്ധതിയിൽ വരുത്തിയ മാറ്റവും തുടങ്ങി കരാർ അവസാനിച്ച ശേഷവും കരാറുകാർക്ക് ഉപകരാർ നൽകാനുള്ള അവകാശവും കരാറുകാരന് അനാവശ്യമായ ആനുകൂല്യങ്ങൾ ലഭിക്കത്തക്ക രീതിയിലുള്ള വ്യവസ്ഥകളാണെന്നും അത് സംസ്ഥാന താൽപര്യത്തിന് വിരുദ്ധമാണെന്നും കമ്മീഷൻ അറിയിച്ചിരുന്നു. കരാറുകാരന് ആസ്തി പണയം വയ്ക്കാൻ അനുമതി നൽകുന്ന വ്യവസ്ഥ ഉൾപ്പെടുത്തിയത് പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതിയിൽ തന്നെ വെള്ളം ചേർക്കലായി കമ്മീഷൻ എടുത്തു പറയുന്നു.
സർക്കാർ ഭൂമി പണയം വെച്ച് നിക്ഷേപ പങ്ക് കണ്ടെത്തുന്നതിനെ കമ്മീഷൻ വിമർശിച്ചിരുന്നു. അദാനിയുമായുള്ള കരാർ സംസ്ഥാനത്തിന് ഗുണകരമാണോ ദോഷകരമാണോ എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല, കാലത്തിനു മാത്രമേ കഴിയൂ. പക്ഷേ പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ ഫണ്ടഡ് വർക്ക് ഉൾപ്പെടുത്തിയത് ശാസ്ത്രീയമോ യുക്തിപൂർവമോ അല്ല. അതിന്റെ ചെലവിന് അതിമൂല്യമാണ് കണക്കാക്കിയത് എന്ന ആരോപണം തള്ളിക്കളയാനാവില്ല. vizhinjam തുറമുഖ പദ്ധതിയെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് ഇങ്ങനെയാണ്: രാജ്യത്ത് ഒരുപാട് തുറമുഖങ്ങളുണ്ടെങ്കിലും മറ്റൊരു തുറമുഖത്തിനുമില്ലാത്ത ഒരുപാട് സാധ്യതകളാണ് വിഴിഞ്ഞത്തിന് മുന്നിലുള്ളത്. അതിദീർഘകാലം അത് ഉപയോഗിക്കപ്പെടാതെയും മനസ്സിലാക്കപ്പെടാതെയും കിടന്നു എന്നത് നിർഭാഗ്യകരമായ കാര്യമാണ്. അതിന് അറുതി വരുത്താൻ കഴിഞ്ഞിരിക്കുന്നു. ഏഴായിരത്തി എഴുന്നൂറ് കോടി മുതൽ മുടക്കിയ പദ്ധതിയാണ് vizhinjam തുറമുഖം. നാലായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് സംസ്ഥാനം ചെലവഴിച്ചത്. എണ്ണൂറ്റി പതിനെട്ട് കോടി രൂപ കേന്ദ്രവും വഹിച്ചു. രാജ്യത്ത് ആദ്യമായാണ് കേന്ദ്ര സർക്കാർ തുറമുഖ നിർമ്മാണത്തിനായി വയബിലിറ്റി ഗ്യാപ് ഫണ്ട് അംഗീകരിച്ചത്. കേന്ദ്ര സർക്കാരും നല്ല മുൻഗണനയോടുകൂടി തന്നെയാണ് പദ്ധതി കാണുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. രാജ്യത്തിന്റെ ആകെ അഭിമാനകരമായ പദ്ധതിയാണിത്. അത്തരമൊരു കാര്യം ഒരിടത്ത് ഉയർന്നു വരുമ്പോൾ ചില അന്താരാഷ്ട്ര ലോബികൾ സ്വാഭാവികമായും അതിനെതിരെ അവരുടെ താല്പര്യങ്ങൾ വെച്ചുകൊണ്ടുള്ള എതിരായ നീക്കങ്ങൾ നടത്താറുണ്ട്. ഇവിടെയും അത്തരം ശക്തികൾ നേരത്തെ ഉണ്ടായിരുന്നു. ചില പ്രത്യേക വാണിജ്യ ലോബികൾക്കും ഇത്തരം തുറമുഖം ഇവിടെ യാഥാർത്ഥ്യമാകുന്നതിൽ താല്പര്യമുണ്ടായിരുന്നില്ല. അവരും പ്രത്യേക രീതിയിൽ ഇതിനെതിരെ രംഗത്തുണ്ടായിരുന്നു. അതിനെയെല്ലാം അതിജീവിക്കാൻ കഴിഞ്ഞു. കേരളം ഇന്ത്യക്ക് നൽകുന്ന മഹത്തായ സംഭാവനകളിൽ ഒന്നാണ് ഈ തുറമുഖം. vizhinjam തുറമുഖ പദ്ധതിയുടെ ഭാഗമായി ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനെ സിഗ്നൽ സ്റ്റേഷനാക്കി ഉയർത്തുകയും കണ്ടെയ്നർ യാർഡ് നിർമ്മിക്കുകയും ചെയ്യും. നിർദ്ദിഷ്ട ഔട്ടർ റിംഗ് റോഡ് ബാലരാമപുരം മടവൂർ പാറയിൽ വെച്ച് റെയിൽ റോഡുമായി ചേരും. തുറമുഖം പ്രവർത്തന സജ്ജമാകുന്ന സമയത്ത് കണ്ടെയ്നറുകൾക്ക് ദേശീയപാതയിൽ സഞ്ചാര സൗകര്യമൊരുക്കും. തുറമുഖ റോഡ് ദേശീയപാതയിൽ വന്നു ചേരുന്നിടത്ത് മീഡിയൻ മുറിച്ചാകും ഗതാഗത സൗകര്യമുണ്ടാക്കുക. തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടെ നഗരത്തിനോടൊപ്പം ഈ ഗ്രാമപ്രദേശവും മാറുകയാണ്. vizhinjam അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തുന്ന കണ്ടെയ്നറുകൾ റെയിൽവേ പാത വഴി ബാലരാമപുരത്തെത്തുകയും അവിടെ നിന്ന് നിർമ്മിച്ചിട്ടുള്ള ഒന്നേ പോയിന്റ് എട്ട് കിലോമീറ്റർ നീളമുള്ള പ്രത്യേക റോഡ് വഴി തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിലേക്ക് എത്തുകയും ചെയ്യും. കന്യാകുമാരി വരെ ദേശീയപാത സജ്ജമാകുന്ന വേളയിൽ വിഴിഞ്ഞത്ത് ക്ലോവർ ലീഫ് ഇന്റർസെക്ഷൻ നിർമ്മിക്കും. തുറമുഖത്ത് നിന്ന് ദേശീയപാതയിലേക്ക് കയറുന്ന റോഡിന് വീതി കൂട്ടും. ദേശീയപാതയുടെ സർവീസ് റോഡ് ഉപയോഗിച്ചാകും ആദ്യഘട്ടത്തിൽ ചരക്കു നീക്കം. റെയിൽ റോഡ് കണക്ടിവിറ്റിക്കായി പരമാവധി കേന്ദ്ര ഫണ്ട് ലഭിക്കുമെന്നാണ് കേരളത്തിന്റെ പ്രതീക്ഷ. സാഗർമാല പോലുള്ള പദ്ധതികളിൽ നിന്നുള്ള കേന്ദ്ര ഫണ്ട് ലഭിക്കുമെന്ന് സംസ്ഥാനം പ്രതീക്ഷിക്കുന്നുണ്ട്.
ഡ്രഡ്ജിംഗ് ആവശ്യമില്ലാത്ത ഇരുപത് മീറ്ററിലധികം സ്വാഭാവിക ആഴമുള്ള അന്താരാഷ്ട്ര കപ്പൽ ചാനലിനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ കണ്ടെയ്നർ തുറമുഖവും ലോകത്തെ രണ്ടാമത്തെ തുറമുഖവുമാണ് vizhinjam. വിഴിഞ്ഞത്ത് നിന്നും ഗൾഫ് രാജ്യങ്ങളിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുമുള്ള ദൂരം വെറും പത്ത് നോട്ടിക്കൽ മൈലുകളാണ്. നാനൂറ് ഏക്കർ കണ്ടെയ്നർ യാർഡാണ് തുറമുഖത്തിനുള്ളത്. ഒരു ലക്ഷത്തോളം ആളുകൾക്കാണ് തൊഴിൽ പ്രതീക്ഷിക്കുന്നത്. തൊഴിൽ പരിശീലനങ്ങൾ ഇതിനോടകം തന്നെ നൽകി കഴിഞ്ഞു. ഒരു പ്രധാന കാര്യം, വലിയ കപ്പലുകൾ വിഴിഞ്ഞത്ത് അടുക്കുന്നതോടെ കേരളത്തിലെ ഇപ്പോഴത്തെ സജീവ പോർട്ടുകളായ കൊല്ലം, അഴീക്കൽ, ബേപ്പൂർ തുടങ്ങിയവയെ കണക്ട് ചെയ്തുകൊണ്ട് തീരദേശ കപ്പൽ ഗതാഗതം വന്നു കഴിഞ്ഞാൽ നാഷണൽ ഹൈവേയിലൂടെ സഞ്ചരിക്കുന്ന വലിയ കണ്ടെയ്നേഴ്സ് ഉണ്ടാക്കുന്ന ട്രാഫിക് ഒഴിവാക്കാം. ഒട്ടനവധി കാർഗോ റോഡ് മാർഗം വരുന്നത് ഒഴിവാക്കാം. ഗതാഗത ചിലവുകൾ കുറയ്ക്കുന്നത് വഴി ഉൽപ്പന്നങ്ങളുടെ വിലയും കുറയ്ക്കാൻ കഴിയും. സമുദ്രാന്തര ഗതാഗത മേഖലയിലെ പ്രധാന പോർട്ടായും മദർ പോർട്ടായും മാറാൻ വിഴിഞ്ഞത്തിന് കഴിയും. വ്യാവസായിക വാണിജ്യ മേഖലകളിലും ടൂറിസം മേഖലയിലും നിരവധി അവസരങ്ങളാണ് vizhinjam തുറമുഖ പദ്ധതി സൃഷ്ടിക്കുക. ഒടുവിൽ ജൂലൈ പന്ത്രണ്ടിന് ആദ്യ കണ്ടെയ്നർ കപ്പൽ തുറമുഖത്ത് എത്തുകയാണ്. ചൈനയിലെ സിയാമൻ തുറമുഖത്തു നിന്ന് പുറപ്പെട്ട സാൻ ഫെർണാണ്ടോ എന്ന കപ്പലിൽ നിന്നുള്ള രണ്ടായിരം കണ്ടെയ്നറുകളാണ് ട്രയൽ ഓപ്പറേഷന്റെ ഭാഗമായി വിഴിഞ്ഞത്ത് ഇറക്കുന്നത്. രണ്ടു മുതൽ മൂന്ന് മാസം വരെയാണ് ട്രയൽ ഓപ്പറേഷൻ ഉണ്ടാവുക. നാനൂറ് മീറ്ററോളം നീളമുള്ള കണ്ടെയ്നർ കപ്പലുകൾക്ക് ഇനി തുറമുഖത്തേക്ക് വരാം. കമ്മീഷനും കഴിയുന്നതോടെ മുൻനിര ഷിപ്പിംഗ് കമ്പനികൾ തുറമുഖത്തെത്തുകയും കണ്ടെയ്നറുകൾ ഇവിടെ ഇറക്കുകയും ചെയ്യും. ചെറിയ കപ്പലുകൾ വിഴിഞ്ഞത്ത് നിന്ന് ഈ കണ്ടെയ്നറുകൾ വിദേശത്തും രാജ്യത്തിന്റെ വിവിധ തുറമുഖങ്ങളിലേക്കും എത്തിക്കും. ഇത്തരത്തിൽ vizhinjam തുറമുഖമെന്ന ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് യാഥാർത്ഥ്യമാവുകയാണ്. തുറമുഖ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള മുപ്പത്തിരണ്ട് ക്രെയിനുകളിൽ മുപ്പത്തൊന്ന് എണ്ണവും പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. കൂടാതെ navigation aid, port operation building, sub സ്റ്റേഷനുകൾ, കണ്ടെയ്നർ ബാക്കപ്പ് യാർഡ് ഇവയൊക്കെ റെഡിയായി കഴിഞ്ഞു. ജൂലൈ പന്ത്രണ്ടിന് രാവിലെ ആദ്യ കണ്ടെയ്നർ കപ്പലിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിക്കുകയാണ്. തുറമുഖ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവനും കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോണോവാലും ഒപ്പമുണ്ടാകും. vizhinjam തുറമുഖ പദ്ധതിയിലൂടെ സംസ്ഥാനവും രാജ്യവും വികസനത്തിലേക്ക് കുതിക്കുമ്പോൾ പ്രകൃതിയും നമുക്കൊപ്പം നിൽക്കുമെന്ന് വിശ്വസിക്കാം. ഞങ്ങളുടെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കൂടാതെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് സെക്ഷനിൽ ഞങ്ങളെ അറിയിക്കൂ. This is Krishnaveni Unni from RK's.